അതിൽ പറയുന്ന പല കാര്യങ്ങളുണ്ടല്ലോ. ഈ വനിതകളുടെ മുറിയിൽ തട്ടി വിളിക്കുക, അവരെ അവരോട് ലൈംഗിക ആ, അധിക്ഷേപം നടത്തുക, അവരെ അതിനുവേണ്ടി ക്ഷണിക്കുക, അത്തരമൊരു സാഹചര്യം സിനിമയിലുണ്ടോ? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശത്തിനപ്പുറത്തേക്ക് എപ്പോഴെങ്കിലും കമ്മിറ്റി അമ്മയ്ക്ക്, സംഘടനയ്ക്ക് അത്തരം പരാതികൾ ലഭിച്ചിട്ടുണ്ടോ? അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അമ്മയ്ക്ക് വ്യക്തമായിട്ട് അങ്ങനെ ഒരു ഒരു കുട്ടി രണ്ടായിരത്തി ആറിൽ നടന്നൊരു സംഭവത്തെപ്പറ്റി രണ്ടായിരത്തി പതിനെട്ടിൽ പരാതിപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഇമെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ആ പരാതിപ്പെടുമ്പോൾ ഞാനും ആ കമ്മിറ്റിയിലുണ്ടായിരുന്നാണ്. പക്ഷേ അന്ന് ആ പരാതി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനന്നൊരു എക്സിക്യൂട്ടീവ് മെമ്പർ മാത്രമായിരുന്നു. ഞാൻ ആ പരാതി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. തീർച്ചയായിട്ടും ഞങ്ങളത് അന്വേഷിച്ച് അതിനൊരു മറുപടി ആ കുട്ടിക്ക് കൊടുക്കുന്നതാണ്. ഇപ്പോഴാണ് ഞാൻ ആ മെയിൽ കാണുന്നത്. രണ്ടായിരത്തി ആറിൽ നടന്നൊരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ പരാതി തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പരാതി ഇഗ്നോർ ചെയ്തത് തെറ്റാണെന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഇഗ്നോർ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു പരാതി ഒരു പെൺകുട്ടിക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷിക്കാൻ, അതിന് നടപടിയെടുക്കാൻ വേണ്ട പരിപാടി നമ്മൾ ചെയ്യുകയും ചെയ്യണം. ഇപ്പോൾ ഈ അടുത്ത കാലത്തുള്ള പല പരാതികൾക്കും പോലീസിനെ സമീപിക്കേണ്ട കാര്യങ്ങൾക്ക് ഞാൻ പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. ഞാൻ നമ്മളതിനുവേണ്ടി അംഗങ്ങളുടെ സംരക്ഷണമാണല്ലോ ഒരു സംഘടനയുടെ പ്രഥമ ബാധ്യത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്
ഈ പരാ ന- Siddique, Thilakan തിലകന്റെ നടൻ
സിനിമകളിൽ internal complaint committee internal complaint committee വരുന്ന ഒരു സാഹചര്യം നിൽക്കുമ്പോൾ പോലും പല സിനിമകളിലും പുതിയ പല പ്രോജക്റ്റുകളും പക്ഷേ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും തന്നെ. ഈ എന്തുകൊണ്ടാണ് I C ആവശ്യപ്പെടുന്ന പല സ്ത്രീകളെയും അല്ല പല ആക്ട്രസുമാരെയും മാറ്റി നിർത്തുന്ന സാഹചര്യം കൂടി ഉണ്ടെന്ന് അവർ നമ്മളോട് കോൺഫിഡൻഷ്യലായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ള സാഹചര്യമുണ്ട്. എന്താണ് ഒരു പുതിയ പ്രോജക്റ്റിലായിക്കോട്ടെ അല്ലെങ്കിൽ പുറത്ത് ചിത്രീകരിക്കുന്ന ഒരു പ്രോജക്റ്റിലായിക്കോട്ടെ, എന്തുകൊണ്ടാണ് ഈ I C വരാനുള്ള തടസ്സം എന്താണ്?
I C internal complaint committee ചെയ്യേണ്ടത് ഒരു തൊഴിലുടമയാണ്. ഒരു തൊഴിലുടമയാണ്, അതായത് ഒരു പ്രൊഡ്യൂസറാണ് ഒരു ഇൻറ്റേർണൽ കംപ്ലയിൻറ്റ് കമ്മിറ്റിയെ വെക്കേണ്ടത്. അതിൽ അമ്മയ്ക്ക് അതിനകത്തൊരു ഒരു നിർദ്ദേശം വെക്കാനോ അതല്ലെങ്കിൽ അത് ബലം പ്രയോഗിക്കാനോ അതിൽ നിർ നിർബന്ധമായിട്ട് ചെയ്തേ പറ്റൂ എന്ന് പറയാനോ ഒരു സ്വാതന്ത്ര്യമില്ല. അത് ഒരു തൊഴിലുടമ ചെയ്യേണ്ടതാണ്. അവിടെ ഉണ്ടാകുന്ന ആ തൊഴിൽ മേഖലയിൽ ഉണ്ടാകുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന കംപ്ലൈൻറ്റുകൾ ആ തൊഴിലുടമ തന്നെ പല ഷൂട്ടിംഗ് സെറ്റിലും ഇൻറ്റേർണൽ കംപ്ലയിൻറ്റ് കമ്മിറ്റി ഉണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ വിശ്വസിക്കുന്നത് Amma itself an internal complaint committee. Amma ഒരു കംപ്ലൈൻറ്റ് കിട്ടേണ്ട ഒരു കമ്മിറ്റിയാണ്. ഞങ്ങൾ പല രീതിയിലുള്ള കംപ്ലൈൻറ്റുകൾ ഇപ്പോൾ പ്രധാനമായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ലൈംഗിക അതിക്രമം അല്ല പ്രധാനമായിട്ടും ഈ സിനിമാ മേഖലയിലെ തൊഴിലെടുക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അവരുടെ പ്രതിഫലം പ്രോപ്പറായിട്ട് കിട്ടാതെ വരിക. അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ ഒരുപാട് അമ്മ പരിഹരിക്കാറുണ്ട്. അത് ഞങ്ങളെയാണ് സമീപിക്കുന്നത്. അമ്മയിലെ പറഞ്ഞോട്ടെ, അമ്മയ്ക്കുള്ളിൽ I C S I C ഇല്ല, ഇപ്പോൾ I C C അമ്മയിലില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ വരുമ്പോൾ ഞങ്ങൾ തന്നെ നേരിട്ടാണ് അത് പരിഹരിക്കുന്നത്. പിന്നെ ഈ അമ്മയിൽ ആകെയുള്ള ഈ പതിനാറ് പതിനൊന്നൊന്നും പതിനാറ് പതിനേഴ് മെമ്പേഴ്സ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലല്ലേ ഞങ്ങൾ വേറൊരു കംപ്ലൈൻറ്റ് കമ്പനി വെക്കേണ്ട കാര്യമുള്ളൂ. ഞങ്ങൾക്കിതേവരെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കുറച്ച് മുമ്പ് വന്ന ന്യൂസിൽ പറഞ്ഞത് ഞാൻ ജയനുമായിട്ടത് സംസാരിക്കുന്നു, അമ്മയിൽ ഭിന്നത എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു ഭിന്നതയും ഞങ്ങൾ അഭിപ്രായ വ്യത്യാസവും ഞങ്ങൾ തമ്മിലില്ല. നിങ്ങൾക്ക് ഏത് അംഗങ്ങളെ, ഞാൻ എല്ലാ അംഗങ്ങളുടെയും ഫോൺ നമ്പർ നിങ്ങൾക്ക് തരാം, ഏത് എക്സിക്യൂട്ടീവ് അംഗങ്ങളെ വിളിച്ച് ചോദിച്ചോളൂ. ഞങ്ങളിൽ അങ്ങനെ ഒരു ഭിന്നത ഉണ്ടായിട്ടില്ല. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, പക്ഷേ ഒരു അഭിപ്രായ സമന്വയം ഉണ്ടായിട്ടാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പുറത്തു വിട്ടിട്ടുള്ളത്.
സിദ്ദിഖ്, പരാതികൾ പലതും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞല്ലോ.
സിദ്ദിഖ് സിദ്ദിഖ് ഇപ്പൊ സിദ്ദിഖ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ പ്രധാനമായിട്ട് ഈ കോടതി പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട് സിദ്ദിഖ്.
രണ്ടായിരത്തി ആറ്.